പാലക്കാട് പട്ടാമ്പി ഉപജില്ലാ കലോത്സവത്തിനിടെ വിദ്യാർത്ഥികൾ തമ്മിൽ കൂട്ടത്തല്ല്. Naduvattom Janata higher secondary school വിദ്യാർത്ഥികളും Koppam government vocational higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളും ചേർന്നായിരുന്നു സംഘർഷം. ദഫ്മുട്ട് മത്സരം നടക്കുന്നതിനിടെ കാണികൾക്കിടയിലുണ്ടായ വാക്കുതർക്കമാണ് സംഘർഷത്തിലേക്ക് എത്തിയത്. സാജിദുണ്ട് വിവരങ്ങൾ നൽകാനായി. സാജിദ്, എന്താണ് ഈ സംഘർഷത്തിലേക്ക് നയിക്കാനിടയായ സാഹചര്യം?
പട്ടാമ്പി ഉപജില്ലാ കലോത്സവത്തിനിടെയാണ് വിദ്യാർത്ഥികൾ തമ്മിൽ കൂട്ടത്തല്ല് ഉണ്ടായത്. നടുവട്ടം ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും Koppam government vocational higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളും ആ, തമ്മിലാണ് സംഘർഷമുണ്ടായത്. നേരത്തെ കായിക മേളയുടെ സമയത്തും ആ, ഈ രണ്ട് സ്കൂളിലെ വിദ്യാർത്ഥികളും ആ, തമ്മിൽ ചെറിയ ആ, പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പോലീസ് ഇടപെട്ടാണ് പിന്നീട് ഇത് പരിഹരിച്ചത്. ഇന്ന് ദഫ്മുട്ട് മത്സരം നടക്കുന്നതിനിടെ ഈ കാണികൾക്കിടയിൽ ഉണ്ടായ വാക്കുതർക്കമാണ് സംഘർഷത്തിലേക്ക് നയിച്ചത്. കഴിഞ്ഞ ആ, ഏ, വർഷം നടന്ന കലോത്സവത്തിലെ പോയിന്റുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങളാണ് ഈ സംഘർഷത്തിന് പ്രധാന കാരണം, ഈ വാക്കുതർക്കത്തിന് കാരണമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ.
സാജിദ്, ഇത് എവിടെ വെച്ചായിരുന്നു ഈ പരിപാടി നടന്നുകൊണ്ടിരുന്നത്?
ഈ പട്ടാമ്പിയിൽ തന്നെ ആയിരുന്നു ഈ പരിപാടി ആ, നടന്നത്. ഉപജില്ലാ കലോത്സവം നടന്നിരുന്നത് പട്ടാമ്പിയിൽ തന്നെയായിരുന്നു.
ശരി, സാജിദാണ് വിവരങ്ങൾ നൽകിയത്.